ഓസ്ട്രേലിയയിലെ കാൻബറയിൽ നടക്കുന്ന ഫ്ലോറേഡ് ട്വന്റി ട്വന്റി ഫൈവ് ഫെസ്റ്റിവലിന്റെ മലയാള വിവരണമാണ് ഈ വീഡിയോ. ശാസ്ത്രവും പ്രകൃതിയും ചേർന്ന ഈ വസന്തോത്സവം Commonwealth Park ഇൽ September പതിമൂന്ന് മുതൽ ഒക്ടോബർ പന്ത്രണ്ട് വരെ നടക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോ കാണുക. പൂക്കൾ, പനിനീർ പൂക്കൾ, നീയും കാണുന്നുണ്ടോ? ഈണം കിളിതൻ ഈണം നീയും കേൾക്കുന്നുണ്ടോ? നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓസ്ട്രേലിയയുടെ തലസ്ഥാനമായ കാൻബറയിലാണ്. ഇവിടെ ഇപ്പോൾ ഫ്ലോറിയാഡ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. അതായത് ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ പുഷ്പോത്സവം. പൂക്കളുടെ ഒരു മായാലോകം പോലെയാണ് ഈ ഉത്സവം. ഓരോ വർഷവും വസന്തകാലത്തിന്റെ വരവായി September മുതൽ ഒക്ടോബർ വരെയാണ് കാൻബറയിലെ Commonwealth Park ഇൽ ഇത് നടക്കുന്നത്. ഇത് ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ ഒരു പുഷ്പോത്സവം മാത്രമല്ല, വൻതോതിൽ വിനോദം, വിദ്യാഭ്യാസം, സാംസ്കാരികം എല്ലാം ഒരുമിച്ചുള്ള ഒരു ആഘോഷം കൂടിയാണ്. ഇവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് ലക്ഷത്തിലധികം നിറമിഴിയുന്ന പുഷ്പങ്ങളാണ്. പ്രധാനമായും തുലിപ്സ്, ഡാഫോഡിൽസ്, പാൻസികൾ, പോപ്പികൾ തുടങ്ങിയവയാണ്. ഓരോ പൂക്കളും അതിന്റെ ചരിത്രവും മനോഹാരിതയും കൊണ്ട് കാഴ്ചക്കാരെ ആകർഷിക്കുന്നു. എന്താണ് ഈ ഫ്ലവർ ഷോയുടെ ചരിത്രം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കാൻബറയുടെ എഴുപത്തിയഞ്ചാം ജന്മദിനവും ഓസ്ട്രേലിയയുടെ യൂറോപ്യൻ കുടിയേറ്റത്തിന്റെ ഇരുന്നൂറാം വാർഷികവും ആഘോഷിക്കുവാൻ ഫ്ലോറിയേഡ് ആരംഭിച്ചു. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ ഒരു ദശലക്ഷം പൂക്കൾ, തുലിപ്പുകൾ ഉൾപ്പെടെ വിവിധ വർഗത്തിലുള്ള പൂക്കൾ കാഴ്ചവെക്കുന്നു. തീം അടിസ്ഥാനമാക്കിയുള്ള ഡിസൈൻ, ഓരോ വർഷവും വ്യത്യസ്തമായ തീം പ്രകാരം പൂക്കളും കലാസൃഷ്ടികളും ഒരുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം സയൻസ് ആൻഡ് നേച്ചർ. ഇവിടുത്തെ പ്രധാന പരിപാടികളിൽ ഒന്നാണ് രാത്രി ലൈറ്റുകൾ, സംഗീതം, ഭക്ഷണ സ്റ്റാളുകൾ, വർക്ക്ഷോപ്പുകൾ, ഗാർഡനിങ്, ആർട്ട്, ഫോട്ടോഗ്രാഫി, കുട്ടികൾക്കുള്ള ഫേസ് പെയിന്റിംഗ്, കളികൾ, കഥ പറച്ചിൽ, സാംസ്കാരിക പരിപാടികൾ, അബോറിജിൻ കലാസൃഷ്ടികൾ, നാടൻ നൃത്തങ്ങൾ, ലൈവ് മ്യൂസിക്, ഇതൊക്കെ ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണമാണ്. ഈ വർഷത്തെ തീം സയൻസ് ആൻഡ് നേച്ചർ ആണ്. ഓരോ ഗാർഡൻ ബെഡിലും ഓരോ ശാസ്ത്ര ആശയം പ്രതിനിധീകരിക്കുന്നു. D N A, atoms, human brain, space exploration മുതലായവയാണ്.
ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, അസ്ട്രോണമി എന്നിവയെ ആധാരമാക്കിയാണ് ഓരോ പൂന്തോട്ടങ്ങളും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ പ്രവേശനം തികച്ചും സൗജന്യമാണ്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെയാണ്. ഓസ്ട്രേലിയയുടെ തലസ്ഥാനമായ കാൻബറയിലെ ഫ്ലവർ ഷോ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? ഈണം കിളിതൻ ഈണം നീയും കേൾക്കുന്നുണ്ടോ? വന്നു നാം രണ്ടാളും ഇരുവഴിയേ ഇവിടെ വരെ, പോരേണം നീ കൂടെ ഇനിയൊഴുകാം ഒരു വഴി. പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ?